zeekeralam പ്രേക്ഷകരുടെ ഇഷ്ടപരമ്പരകളിലൊന്നാണ് shyamambaram. ഈ പരമ്പരയിലൂടെ യഥാർത്ഥ ജീവിതത്തിലും ഏറ്റവും നല്ല സുഹൃത്തുക്കളായി മാറിയിരിക്കുകയാണ് ഹരിതയും തനൂജും. തനൂജിന് ഹരിതയയച്ച പിറന്നാളാശംസാ പോസ്റ്റാണ് ഇപ്പോൾ വൈറലാകുന്നത്. നട്പു, നിനക്ക് മലയാളം വായിക്കാൻ അറിയാത്തത് കൊണ്ട് ക്യാപ്ഷൻ മലയാളത്തിൽ എഴുതാമെന്ന് വിചാരിച്ചു. ഹാപ്പി ബർത്ത്ഡേ സ്റ്റുപ്പിച്ചേ. മെയ് പതിനാലിന് ഫസ്റ്റ് ടൈം മീറ്റ് ചെയ്തപ്പോൾ വെറുമൊരു അപരിചിതനായ നീ പിന്നീടൊരു കുടുംബം പോലെയാകുമെന്ന് ആരറിഞ്ഞു. സൗഹൃദത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിടത്ത് നിന്ന് പുതിയൊരു ലോകം നൽകിയിട്ട് ഒരു വിളിയുണ്ട്. ഡേ എരുമേ. അങ്ങനെയുള്ള നിന്നോട് എന്താടാ പോത്തേ എന്ന് സന്തോഷത്തോടെ വിളി കേട്ടിട്ട് ഞാൻ ആദ്യമായി നിന്നോട് ഒരു നന്ദി പറയട്ടെ. അച്ഛനെയും അമ്മയെയും ഗോകുൽ ചേട്ടനെയും ബൗബൗവിനെയും പിന്നെ നമ്മുടെ സ്വന്തം ഭുവിനെയും തലൈവർ അവിയെയും തന്നതിന്. ജീവിതം കോഞ്ഞാട്ടയായി കിടന്നപ്പോഴും നമ്മൾ പൊളിയാണ്, മരണമാസാണ് എന്ന് പറഞ്ഞ് സ്വയം ആശ്വസിച്ചു എന്നെയും ആശ്വസിപ്പിക്കുന്ന ആ കഴിവ് ഭലേ ഭേഷ്. ഏറ്റവും അടുത്ത സൗഹൃദങ്ങൾക്ക് ആയുസ്സ് കുറവായിരുന്നു. എഫേർട്ടിട്ട് കാത്ത് കാത്ത് സൂക്ഷിച്ച് ഒടുവിൽ ബ്ലിങ്കസ്യ എന്ന് വിചാരിച്ചിരുന്ന എന്നോട് എഫേർട്ട് എന്നത് ഒരു വൺ വേ റോഡല്ല എന്ന് പഠിപ്പിച്ച പിശാചിന്റെ മുഖമുള്ള എന്റെ ഏഞ്ചൽ, നിങ്ങൾക്ക് നമോവാകം. ഇനി അവിയെയും കെട്ടിച്ച് അവന്റെ പിള്ളേരുടെ കല്യാണവും കഴിഞ്ഞ് അതിലുണ്ടാവുന്ന പിള്ളേരുടെ പതിനെട്ടാം ബർത്ത്ഡേക്ക് നീയും ഭുവും പല്ലുകൊഴിഞ്ഞിരിക്കുമ്പോൾ ഞാൻ എന്റെ ബെൻസ് കാറിൽ വരും. എന്നിട്ട് ഞാൻ കെ എഫ് സി ഒറ്റയ്ക്ക് വാങ്ങിക്കഴിച്ച് പ്രതികാരം വീട്ടുമെടാ മമ്മമ്മ മത്തങ്ങ തലയാ. ഹാപ്പി ബർത്ത്ഡേ നട്പു. ഭുവു ഒരു കാരണവശാലും ഈ ക്യാപ്ഷൻ അവന് വായിച്ചു കൊടുക്കുന്നത് കർശനമായി നിരോധിച്ചിരിക്കുന്നു. വേണമെങ്കിൽ മലയാളം വായിക്കാൻ പഠിക്ക്. By the by, no Tamil എന്നുമായിരുന്നു ഹരിത കുറിച്ചത്. നീ പറഞ്ഞ ഓരോ വാക്കും എനിക്ക് മനസ്സിലായി. ഇതിന്റെ മറുപടി വിളിക്കുമ്പോൾ പറയാം. ബർത്ത്ഡേ ആശംസ അറിയിച്ചതിന് നന്ദിയെന്നുമായിരുന്നു തനൂജ് മേനോന്റെ മറുപടി. ഇൻസ്റ്റഗ്രാമിൽ ട്രാൻസ്ലേഷൻ ഓപ്ഷനുള്ളത് മറന്നോയെന്ന് ചോദിച്ചപ്പോൾ എനിക്കതറിയാം, പക്ഷേ ആ മണ്ടന് അത് അറിയണമെന്നില്ലല്ലോ എന്നായിരുന്നു ഹരിതയുടെ മറുപടി.